പുറപ്പാട് 39-ാം അധ്യായം. വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യാൻ നീല, ധൂമ്ര, കടുംചമപ്പ് നൂലുകളിൽ നിന്ന് അവർ നെയ്ത്തു വസ്ത്രങ്ങളുണ്ടാക്കി. അഹറോനു വേണ്ടിയുള്ള വിശുദ്ധ വസ്ത്രങ്ങൾ അവരുണ്ടാക്കി, കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. പ്രധാനയങ്കി സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചമപ്പ് നൂലുകളും പിരിച്ച ചണവും കൊണ്ട് അവനുണ്ടാക്കി. അവർ സ്വർണ്ണപ്പാളി അടിച്ചു പാകമാക്കി. നീലക്കിടയ്ക്കും ധൂമ്രത്തിനിടയ്ക്കും കടും ചമപ്പിനിടയ്ക്കും ചണത്തിനിടയ്ക്കും നെയ്ത്തുവേല ചെയ്യാനായി അവൻ അത് നൂലുകളായി മുറിച്ചു. അവർ അതിന് കുടുക്കുകളായി തോൾവാറുകളുണ്ടാക്കി. അതിൻ്റെ രണ്ടഗ്രങ്ങളിലും അത് യോജിപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള പ്രധാനയങ്കിയുടെ അരക്കെട്ട് അതിൻ്റെ നിർമ്മിതി പോലെ തന്നെ സ്വർണ്ണ, നീല, ധൂമ്ര, കടുംചമപ്പ് നൂലുകൾ, പിരിച്ച ചണം എന്നിവയിൽ നിന്നായിരുന്നു, കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. സ്വർണ്ണ ചിത്രക്കൂടുകൾ ഘടിപ്പിച്ച് ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകളനുസരിച്ച് രത്നശില്പിയുടെ മുദ്രണങ്ങളായി അവർ ഗോമേദകരത്നങ്ങൾ കൊത്തി. ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ സ്മാരകരത്നങ്ങളായി പ്രധാനയങ്കിയുടെ തോൾവാറുകളിൽ അവൻ പിടിപ്പിച്ചു, കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. ഉരസ്ത്രാണം പ്രധാനയങ്കിയുടെ നിർമ്മിതി പോലെ വിദഗ്ധ നിർമ്മിതിയായി അവനുണ്ടാക്കി. സ്വർണ്ണ, നീല, ധൂമ്ര, കടുംചമപ്പ് നൂലുകൾ, പിരിച്ച ചണം എന്നിവ കൊണ്ടാണ് അതുണ്ടാക്കിയത്. രണ്ടു മടക്കായി ഉരസ്ത്രാണം അവരുണ്ടാക്കി. അത് സമചതുരമായിരുന്നു. രണ്ടു മടക്കായി അതിൻ്റെ നീളം ഒരു ചാൺ, അതിൻ്റെ വീതി ഒരു ചാൺ. രത്നത്തിൻ്റെ 4 നിരകൾ കൊണ്ട് അവർ അത് നിറച്ചു. മാണിക്യം, പുഷ്യരാഗം, വൈഡൂര്യം എന്നിവയുടെ നിരയാണ് ഒന്നാം നിര. രണ്ടാം നിര മരതകം, ഇന്ദ്രനീലം, വജ്രം. മൂന്നാം നിര പവിഴം, ചന്ദ്രകാന്തം, സൗഗന്ധികം. നാലാം നിര പത്മരാഗം, ഗോമേദകം, സൂര്യകാന്തം. അവയുടെ സജ്ജീകരണങ്ങളിലെ ചിത്രക്കൂടുകൾ സ്വർണമായിരുന്നു. ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകളനുസരിച്ച് രത്നങ്ങളുണ്ടായിരുന്നു. അവ അവരുടെ പേരുകളനുസരിച്ച് 12. 12 ഗോത്രത്തിനായി ഓരോന്നിനും അതതിൻ്റെ പേരനുസരിച്ച് ശില്പിമുദ്രണങ്ങളുണ്ടായിരുന്നു. ഉരസ്ത്രാണത്തിനു വേണ്ടി പിണച്ച ചരടുപണിയായി ശുദ്ധസ്വർണം കൊണ്ടുള്ള മാലകൾ ഉണ്ടാക്കി. അവർ 2 സ്വർണ്ണ ചിത്രത്തകിടുകളും 2 സ്വർണ്ണ വളയങ്ങളുമുണ്ടാക്കി. വളയങ്ങൾ രണ്ടും ഉരസ്ത്രാണത്തിൻ്റെ 2 മൂലകളിൽ ഘടിപ്പിച്ചു.
ഉരസ്ത്രാണത്തിൻ്റെ മൂലകളിലുള്ള രണ്ട് വളയങ്ങളിന്മേൽ രണ്ട് സ്വർണമാലകൾ പിടിപ്പിച്ചു. രണ്ട് മാലകളുടെയും രണ്ടറ്റങ്ങൾ രണ്ട് സ്വർണ്ണ ചിത്രത്തകിടുകളിൽ അവർ ഘടിപ്പിച്ചു. അവ പ്രധാനയങ്കിയുടെ തോൾവാറുകളിന്മേൽ മുൻഭാഗത്തായി ബന്ധിച്ചു. അവർ രണ്ട് സ്വർണ്ണവളയങ്ങളുണ്ടാക്കി ഉരസ്ത്രാണത്തിൻ്റെ ഉൾഭാഗത്ത് പ്രധാനയങ്കിയുടെ എതിരെയുള്ള രണ്ട് കീഴ്മൂലകളിൽ ഘടിപ്പിച്ചു. അവർ രണ്ട് സ്വർണ്ണവളയങ്ങൾ നിർമ്മിച്ച് പ്രധാനയങ്കിയുടെ എതിരെയുള്ള രണ്ട് കീഴ്മൂലകളിൽ ഘടിപ്പിച്ചു. അവർ രണ്ട് സ്വർണ്ണവളയങ്ങൾ നിർമ്മിച്ച് പ്രധാനയങ്കിയുടെ രണ്ട് തോൾവാറുകളുടെ താഴേക്ക് അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് അതിൻ്റെ കുടുക്കിനോട് ചേർത്ത് പ്രധാനയങ്കിയുടെ അരക്കെട്ടിന് മുകളിലായി പിടിപ്പിച്ചു. ഉരസ്ത്രാണം പ്രധാനയങ്കിയുടെ അരക്കെട്ടിനുമേൽ ആയിരിക്കുന്നതിനും പ്രധാനയങ്കിയിൽ നിന്ന് ഉരസ്ത്രാണം സ്ഥാനം തെറ്റാതിരിക്കുന്നതിനും ഉരസ്ത്രാണത്തെ അതിൻ്റെ വളയങ്ങളിൽ നിന്ന് പ്രധാനയങ്കിയുടെ വളയങ്ങളിലേക്ക് ഒരു നീലച്ചരട് കൊണ്ട് അവർ ബന്ധിച്ചു, കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. പ്രധാനയങ്കിയുടെ കുറിയ അങ്കി കടും നീലയിൽ ഒരു നെയ്ത്തുപണിയായി അവൻ ഉണ്ടാക്കി. കുറിയ അങ്കിയുടെ മധ്യത്തിലായി കുപ്പായക്കഴുത്തുപോലെ അതിൻ്റെ കഴുത്തും അതു കീറാതിരിക്കാൻ കഴുത്തിനു ചുറ്റും ഒരു നാടയും. കുറിയ അങ്കിയുടെ വിളുമ്പുകളിൽ അവർ നീല, ധൂമ്ര, കടും ചുമപ്പ് നൂല് പിരിച്ചതുപയോഗിച്ച് മാതളനാരങ്ങകളുണ്ടാക്കി. അവർ ശുദ്ധസ്വർണം കൊണ്ട് മണികളുണ്ടാക്കി. മണികൾ മാതളനാരങ്ങകൾക്കിടയിൽ കുറിയ അങ്കിയുടെ വിളുമ്പിനു ചുറ്റും മാതളനാരങ്ങകൾക്കിടയിൽ പിടിപ്പിച്ചു. കുറിയ അങ്കിയുടെ വിളുമ്പിനു ചുറ്റും ഒരു മണി, ഒരു മാതളനാരങ്ങ എന്ന ക്രമത്തിൽ ശുശ്രൂഷിക്കാനായി കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. അവർ അഹറോനും അവൻ്റെ പുത്രന്മാർക്കുമായി നെയ്ത്തുപണിയായി ചണം കൊണ്ട് നീലയങ്കികളുണ്ടാക്കി. ചണം കൊണ്ട് ശിരോവസ്ത്രവും ചണം കൊണ്ട് കിരീടത്തലപ്പാവുകളും വെളുത്ത ചണം പിരിച്ചുള്ള കാൽശരായികളും. പിരിച്ച ചണവും നീല ധൂമ്ര കടുഞ്ചമപ്പ് നൂലും കൊണ്ട് ചിത്രത്തുന്നൽപ്പണിയായ അരപ്പട്ടയും കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. ശുദ്ധസ്വർണത്തിൻ്റെ ഒരു പുഷ്പകിരീടമുണ്ടാക്കി അവർ അതിന്മേൽ കർത്താവിന് പരിശുദ്ധൻ എന്ന ലിപികൾ കൊത്തിവെച്ചു. ശിരോവസ്ത്രത്തിന്മേൽ മുൻഭാഗത്ത് വയ്ക്കാൻ അവർ അതിന്മേൽ ഒരു നീലച്ചരട് കെട്ടി, കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ. അങ്ങനെ സമാഗമകൂടാരമായ ആലയത്തിൻ്റെ പണിയെല്ലാം പൂർത്തിയായി. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെയെല്ലാം ഇസ്രായേല്യർ ചെയ്തു. അപ്രകാരം തന്നെ അവർ ചെയ്തു. അവർ മോശയുടെ അടുക്കൽ ആലയം, അതായത് കൂടാരവും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും കൊണ്ടുവന്നു. അതിൻ്റെ കൊളുത്തുകൾ, ക്രാസികൾ, അഴികൾ, തൂണുകൾ, പാദകുടങ്ങൾ, ഉറക്കിട്ട മുട്ടാടിൻ തോലിൻ്റെ ആവരണം, നീലക്കരടിത്തോലിൻ്റെ ആവരണം, തിരശീലവിരി, സാക്ഷ്യപേടകം, അതിൻ്റെ തണ്ടുകൾ, കൃപാസനം, മേശ, അതിൻ്റെ ഉപകരണങ്ങളെല്ലാം, സാന്നിധ്യത്തിൻ്റെ അപ്പം, ശുദ്ധസ്വർണത്തിൻ്റെ വിളക്കുകാൽ, അതിൻ്റെ ദീപനിരയ്ക്കായുള്ള ചെരാതുകൾ, അതിൻ്റെ ഉപകരണങ്ങളെല്ലാം, വിളക്കെണ്ണ, സ്വർണ്ണ ബലിപീഠം, അഭിഷേക തൈലം, പരിമളധൂപന വസ്തുക്കൾ, കൂടാരവാതിലിൻ്റെ വിരി, പിച്ചള ബലിപീഠം, അതിനുവേണ്ടിയുള്ള പിച്ചള ചട്ടടുപ്പ്, തണ്ടുകൾ, അതിൻ്റെ ഉപകരണങ്ങളെല്ലാം, ക്ഷാളനപാത്രം, അതിൻ്റെ പീഠം, അങ്കണമറകൾ, അതിൻ്റെ തൂണുകൾ, പാദകുടങ്ങൾ, അങ്കണകവാടത്തിൻ്റെ വിരി, അതിൻ്റെ കയറുകൾ, കുറ്റികൾ, സമാഗമകൂടാരത്തിനു വേണ്ടിയുള്ള എല്ലാ ആലയ ശുശ്രൂഷോപകരണങ്ങളും, വിശുദ്ധസ്ഥലത്ത് ശുശ്രൂഷിക്കാനുള്ള നെയ്ത്തുവസ്ത്രങ്ങൾ, പുരോഹിതനായ അഹറോൻ്റെ വിശുദ്ധ വസ്ത്രങ്ങൾ, അവൻ്റെ പുത്രന്മാരുടെ പുരോഹിതവൃത്തിക്കായുള്ള വസ്ത്രങ്ങൾ എന്നിവ. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെയെല്ലാം അവ്വിധം തന്നെ ഓരോ ജോലിയും ഇസ്രായേല്യർ നിർവഹിച്ചു. ഓരോ ജോലിയും മോശ വീക്ഷിച്ചു. ഇതാ, അവർ അത് നിർവഹിച്ചിരിക്കുന്നു. കർത്താവ് കൽപ്പിച്ചതുപോലെ തന്നെ അവർ പ്രവർത്തിച്ചിരിക്കുന്നു. അനന്തരം മോശ അവരെ അനുഗ്രഹിച്ചു.